നമസ്കാരം. കാലവർഷം അതിശക്തം. കേരളമാകെ മഴ തിമിർത്ത് പെയ്യുകയാണ്. കാലവർഷക്കെടുതിയിൽ കേരളം വലയുകയാണ്. മരണം 8 കഴിഞ്ഞു. കോഴിക്കോട് കോടഞ്ചേരിയിൽ തോട്ടിൽ മീൻ പിടിക്കാനിറങ്ങിയ സഹോദരങ്ങൾ ഷോക്കേറ്റ് മരിച്ചു. പാലക്കാട് മണ്ണാർക്കാടും കൊല്ലം തങ്കശ്ശേരിയിലും യുവാക്കളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായിട്ടുണ്ട്. പാലക്കാട് വടക്കഞ്ചേരിയിൽ വീട് തകർന്ന വയോധിക ഉൾപ്പെടെ 4 പേർക്ക് പരിക്ക് പറ്റി. വൈദ്യുതിയില്ലാതെ വയനാട് ചൂരൽമല രണ്ടാം ദിവസവും ഇരുട്ടിലാണ്. 11 ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. രൂക്ഷമായ കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. വരുന്ന 5 ദിവസവും സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. സംസ്ഥാനത്തെ 10 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശൂർ, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. കണ്ണൂർ ജില്ലയിലെ അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. തൃശൂർ ജില്ലയിലെ നഴ്സറികൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, CBSE, ICSE സ്കൂളുകൾ ഉൾപ്പെടെ അവധിയായിരിക്കും. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമില്ല. എറണാകുളം ജില്ലയിലെ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അവധിയാണെങ്കിലും ഇടുക്കി ജില്ലയിൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും ഇന്റർവ്യൂകൾക്കും മാറ്റമില്ല. വയനാട് ജില്ലയിലെ സർവകലാശാല പരീക്ഷകൾക്കും PSC പരീക്ഷകൾക്കും അവധി ബാധകമല്ല. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. കേരളത്തിലുടനീളം അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത. 24 മണിക്കൂറിൽ 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമ്പോഴാണ് അതിതീവ്ര മഴയായി കണക്കാക്കുന്നത്. മലവെള്ളപ്പാച്ചിൽ, മിന്നൽ പ്രളയം, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. ഇടുക്കി പാംബ്ല ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. നിലമ്പൂർ നാടുകാണിച്ചുരം വഴിയുള്ള യാത്ര ഒഴിവാക്കാൻ നിർദ്ദേശമുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് വയനാട് സുൽത്താൻ ബത്തേരി താലൂക്കിൽ 2 ക്യാമ്പുകൾ ആരംഭിച്ചു. നെന്മേനി, ചീരാൽ വില്ലേജുകളിലാണ് ക്യാമ്പുകൾ തുടങ്ങിയത്. 2 ക്യാമ്പുകളായി 7 കുടുംബങ്ങളാണുള്ളത്. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ ഞായറാഴ്ച മാത്രം 7 മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. കോഴിക്കോട് തോട്ടിൽ മീൻ പിടിക്കുകയായിരുന്ന സഹോദരന്മാർ ഷോക്കേറ്റ് മരിച്ചു. കോടഞ്ചേരി ചന്ദ്രൻകുന്നേൽ ബിജു ഷീബ ദമ്പതികളുടെ മക്കളായ നിധിൻ, എബിൻ എന്നിവരാണ് മരിച്ചത്. തേക്കിന്റെ കൊമ്പ് കാറ്റത്തൊടിഞ്ഞ് വൈദ്യുതി ലൈനിൽ പതിക്കുകയായിരുന്നു. പിന്നാലെ വൈദ്യുതി ലൈൻ പൊട്ടി തോട്ടിൽ വീണാണ് അപകടം സംഭവിച്ചത്. കോഴിക്കോട് വില്യാപ്പള്ളിയിൽ ഓടുന്ന ബൈക്കിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി പ്രദേശവാസിയായി പവിത്രൻ എന്നയാൾ മരിച്ചു. പാലക്കാട് ജില്ലയിൽ മീൻ പിടിക്കാൻ പോയ 48-കാരനെ വെള്ളക്കെട്ടിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുമിറ്റക്കോട് മൈലാഞ്ചിക്കാട് പള്ളത്തുപടി സുരേഷ് ശങ്കരനാണ് മരിച്ചത്. ഇടുക്കി പാമ്പാടുംപാറയിൽ മരം വീണ തൊഴിലാളി സ്ത്രീ മരിച്ചു. മധ്യപ്രദേശ് സ്വദേശി മാലതിയാണ് മരിച്ചത്. കൊടുങ്ങല്ലൂരിൽ കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടയിൽ വഞ്ചി മറിഞ്ഞ് കാണാതായ ആളുടെ മൃതദേഹവും ലഭിച്ചു. അപകടത്തിൽ പാലക്കപ്പറമ്പിൽ സന്തോഷ് കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. അപകട സാധ്യത മുന്നിൽ കാണുന്ന ഘട്ടത്തിലും സഹായങ്ങൾക്കുമായി 1077 അല്ലെങ്കിൽ 1070 എന്നീ ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. വൈദ്യുതി ലൈനുകളുടെ അപകട സാധ്യത ശ്രദ്ധയിൽപ്പെട്ടാൽ 1912 എന്ന നമ്പറിൽ KSEB വിവരമറിയിക്കാം. ഇടുക്കി മലങ്കര ഡാമിന്റെ 6 ഷട്ടറുകൾ 5 എണ്ണവും തുറന്നിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്താകെ കാലവർഷം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്.